അതെനിക്കങ്ങനെ പറയാനൊന്നും പറ്റില്ല, ഞാൻ വളരെ സ്ട്രിക്റ്റ് ആണ് എൻ്റെ ജോലിയിൽ. ആ, അത് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കും പോലെ നടക്കും, അത്രയേ ഉള്ളൂ. എനിക്ക് വേറെ പണിയുണ്ട്, അതാണ്. ആ ശരി. ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എൻ്റെ പേര് Sathyasheelan എന്നാണ്. ഞാൻ കുറച്ചു കാലം ഇവിടെ ഉണ്ടായിരുന്നില്ലേ, ഞാൻ ഗൾഫിലായിരുന്നു. അവിടെ ചെറിയൊരു കച്ചവടം പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ ആയിരുന്നു കുറേ കാലം. നാട്ടിലുണ്ടായില്ല.
ഗൾഫിലായിരിക്കുമ്പോ പിന്നെ നാട്ടിലുണ്ടാവാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ആ, അപ്പൊ പറഞ്ഞോളൂ.
ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടുന്ന് പോന്നു.
അവിടുന്ന് പോന്നോണ്ടല്ലേ ഇവിടെ ഇരിക്കണേ.
അതെ.
ആ,
അപ്പോൾ ഇനിയിപ്പോൾ അവിടേക്ക് പോണില്ലേ?
നിങ്ങൾ പോകോ വരോ എന്താ ചെയ്തോ, അതെന്തിനാ എന്നോട് പറയണേ? ഇവിടെ സമയം എനിക്കൊരു 100 കൂട്ടം കാര്യങ്ങളുണ്ട്, കാര്യം പറയൂ.
അതെ, ഞാൻ ഒരു കച്ചവടം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് മാഡം.
ആ, ഗൾഫില്
ഗൾഫിലല്ല, ഗൾഫിൽ നിന്ന് ഞാൻ പോന്നല്ലോ. ഇപ്പൊ ഗൾഫിലില്ല, ഗൾഫ് വിട്ടു. ഈ
നിങ്ങൾക്കിപ്പോ എന്താ ആക്ച്വലി എന്താണ് പ്രശ്നം?
ഒന്ന്
അതെ, കാര്യം മാത്രം പറയുക.
ഓ,
ആ പറയൂ.
എനിക്ക് ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു കട തുടങ്ങണം, ഫ്രൂട്ട്സ് ജ്യൂസല്ല.
തുടങ്ങിക്കോ.
അപ്പോൾ നമുക്കത് തുടങ്ങണമെങ്കിൽ ലൈസൻസ് വേണമല്ലോ.
വേണം.
ആ ലൈസൻസ് കിട്ടിയിട്ടില്ല, ലൈസൻസ് വേണം.
അപ്പൊ ലൈസൻസ് വേണം.
വേണം.
ആ കാര്യം ഇങ്ങോട്ട് പറഞ്ഞാ പോരെ, എന്തിനാ വെറുതെ രാജ്യം ചുറ്റി കാര്യമൊക്കെ പറയണേ?
അല്ല, എന്നാലും ഞാൻ ഗൾഫിലായിരുന്നു എന്ന് പറയണല്ലോ.
എന്തിന്?
അല്ല, പ്രവാസിയാണ് ഞാൻ.
അതുകൊണ്ടൊന്നും ഇവിടെ ഒരു കാര്യമില്ല. ഞാൻ എൻ്റെ ജോലിയിൽ വളരെ സ്ട്രിക്റ്റ് ആണ്.
ഓ,
അപ്പോ ലൈസൻസ് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ വെക്കണം. ഉടമസ്ഥന്റെ സമ്മതപത്രം, വാടക ചീട്ട്, ബിൽഡിംഗ് ടാക്സ്, 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങളുടെ അങ്ങേരുടെയും വെക്കുക, ആപ്ലിക്കേഷൻ വെക്കുക, കാര്യം നടന്നോളൂ.
ഉടമസ്ഥൻ്റെ.
ഉടമസ്ഥന്റെ സമ്മതപത്രം, വാടക ചീട്ട്, ബിൽഡിംഗ് ടാക്സ്, 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങളുടെ അങ്ങേരുടെയും വെക്കുക. എന്നിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക, ബാക്കി കാര്യങ്ങൾ നടന്നോളൂ.
ഓ,
ആ, അപ്പൊ ചെല്ലു.
അപ്പൊ ആപ്ലിക്കേഷൻ അവിടെ കൊടുത്താൽ മതിയാ? അപ്പോൾ
നിങ്ങളുടെ കാര്യം കഴിഞ്ഞില്ലേ? അപ്പൊ പൊക്കോളൂ. ഇതുപോലുള്ള ആവശ്യക്കാരായിരിക്കും വിളിക്കണേ.
ഓ, ശരി ശരി.
ചെല്ലു ചെല്ലു.
അപ്പം അത് കൊടുക്കാം.
അല്ല, നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, ചെല്ലൂ.
Okay okay.
ആ.
ഒരു കാര്യം ഇപ്പം ആരോടാന്ന് പറയണ്ട ശരോ, തെറ്റിപ്പോവുക.
എന്തേടോ?
സാർ, ഒരു കാര്യം പറയാണ്ടായിരുന്നു.
എന്ത് കാര്യം?
പരാതിയാ സാർ.
ആരെന്നെ പറ്റിട്ടോ?
അയ്യോ, സാറിനെ കുറിച്ചല്ല.
അപ്പൊ എന്നെ പറ്റിയിട്ടാണാ?
സാറിനെ കുറിച്ച് പരാതിയില്ല.
അപ്പൊ പിന്നെ എന്നെ കുറിച്ചാണോ പരാതി?
അല്ല സാർ, ഒരിക്കലുമല്ല.
പിന്നെ എന്താ എന്റെ പ്രശ്നം പറയ്.
എന്നെ അല്ല, ഞാനല്ല സാറേ വർഷം, ഞാൻ പരാതി പറയാൻ വന്നതാണ് സാർ.
ഇയ്യാ പ്രശ്നം? എന്താ എന്റെ പരാതി അത് പറയ്.
വെച്ചോട്ടെ സാറേ.
ആ പച്ചോ.
സാറേ, നമ്മൾ തെക്ക് ഭാഗമുണ്ടല്ലോ, ബസ് സ്റ്റാൻഡിന്റെ തെക്ക് ഭാഗത്തെ റോഡ് പോകുന്നുണ്ടല്ലോ, റോഡ്.
ആ റോഡ് പൊളിഞ്ഞ് കിടക്കുകയാണ്. ആ റോഡിനെ കുറിച്ചാണ് പരാതി എങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല. PWD അടുത്ത് പറഞ്ഞിട്ട് ഒരുപാട് അല്ലേ, ഒന്ന് അവിടെ പോയി പറയും.
സാറേ, റോഡ് പൊളിഞ്ഞു കിടന്നോട്ട് അതിലൊരു കുഴപ്പമില്ല.
അതല്ല പരാതി.
അല്ല അല്ല, അതിന്റെ തൊട്ടിപ്പുറം വേലുവിന്റെ ഹോട്ടലുണ്ടല്ലോ, ചായക്കട, അതന്നെയാണ് സാർ പരാതി.
പിന്നെന്താ പരാതി?
അവിടെ എന്താണ് പ്രശ്നം?
അത് നല്ല ലൈസൻസ് ഒക്കെ ഉള്ള കടയാണല്ലോ.
ആ പിന്നെ
എൻ്റെ സാറേ, അടുക്കള കണ്ടില്ല, അടുക്കള മുമ്പിലല്ലേ കുറച്ച് വൃത്തിയില്ലു സാറേ.
ആ
അടുക്കള ഭാഗത്തെ അവസ്ഥ ഞാൻ നേരിട്ട് കണ്ടോണ്ടാണ് പറയുന്നത് സാറേ. ഒരു 10-30 എരി ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ പാഞ്ഞു കളിക്കുന്നത്. പൊറോട്ട കുഴക്കുന്ന കണ്ടിരങ്ങ, ബംഗാളിയും തമിഴും എല്ലാം കൂടി ചവിട്ടി കുഴക്കുന്ന പൊറോട്ട എല്ലാം വൃത്തികളാണ് സാറേ. സാറേ, 3 ആടുണ്ട് അവർക്ക്. ആ 3 ആടിനെ കെട്ട അടുക്കളയിലാണ് ഈ പലഹാരവും ഈ ഭക്ഷണവും ചോറും കറിയെല്ലാം ആക്കുന്നത്. വൃത്തി എന്ന് പറഞ്ഞൊരു സാധനമില്ല സാറേ, അലമ്പാ സാറേ.
അതെ.
ഇത് നേരിട്ട് കണ്ടിട്ട് ഞാൻ കണ്ടതുകൊണ്ടാണ് സാറേ വന്ന് പറയുന്നത്. ആരും പറയാൻ നിൽക്കൂല,
എടോ, താനീ പറഞ്ഞതൊക്കെ സത്യമാണോ?
സത്യമാണ് സാറേ. എത്രയും പെട്ടെന്ന് നടപടി എടുക്കണം.
ആ, എന്നാലേ രേഖാമൂലം ഒരു പരാതി എഴുതിയതാ, നമ്മൾ അന്വേഷിക്കാം.
ആ
ആ
അല്ല സാർ, രേഖാമൂലല്ലേ വേണം. ഞാനെന്തായാലും വന്ന് പറഞ്ഞല്ലോ.
അത് വേണോ? ഈ പറഞ്ഞ പ്രകാരം ഞങ്ങളിപ്പോ അവിടെ പോയി അന്വേഷണം നടത്തി കഴിഞ്ഞാല് അവിടെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലേ ഒരു നമ്മളെ പേരിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, നമ്മൾ ആപ്പിലാവും.
ആ, അങ്ങനെ ആപ്പിലാവാണ്ടിരിക്കണമെങ്കിൽ തന്നെ ആള് പരാതി തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചെക്കിങ്ങിന് വന്നതെന്ന് ഞങ്ങൾക്ക് പറയണം.
ആ ഇതാ
അതിന് രേഖാമൂലം ഒന്ന് എഴുതി തന്നാൽ മതി.
അവിടെ ഇരുന്ന് എഴുതിക്കോ. ഇതാ അവിടെ ഇരുന്നോ,
സാർ മലയാളം അത്ര ഒരു പിടുത്തമില്ല.
ഇംഗ്ലീഷിൽ എഴുതിക്കോ എന്നാല്.
ആ സാർ, അത്
അല്ല, അത് നിങ്ങളുടെ കൈയക്ഷരത്തിൽ തന്നെ എഴുതണം കേട്ടോ.
അതെ, അറിയും പോലൊക്കെ എഴുതിയാൽ മതി.
അതാണ്. ഇതാ പേനെടുത്തോ,
സാറേ ഞാൻ അധികം ഇങ്ങനെ വേറെ പോലീസ് സ്റ്റേഷനിലൊന്നും കയറാത്ത ഒരാളാണ്.
ഇത് പോലീസ് സ്റ്റേഷൻ അല്ലല്ലോ.
അല്ല, എന്നാലും ഒരു പരാതിയെല്ലാം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പരാതി.
ഇതിപ്പോ എഴുതിക്കോ. അത് ഇന്ന സ്ഥലം.
വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കേടാ.
ഇല്ലില്ല, എഴുതി തുടങ്ങി.
നമ്മളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്,
അതെ അതെ അതെ,
അതെ.
എല്ലാവർക്കും വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ലോ സാർ.
സുഗതൻ സാറേ, നമ്മുടെ ആ പോസ്റ്റ് ഓഫീസിന്റെ അപ്പുറത്ത് ഒരു സീനത്ത് റെസ്റ്റോറൻറ്റ് ഓർക്കണ്ടോ?
ആ ആ ആ ആ
ഓർക്കണ്ട? അന്ന് ആ സീനത്ത് റെസ്റ്റോറൻറ്റിലെ ഭക്ഷണം കൊള്ളില്ല, വളരെ മോശമാണ്, വൃത്തിയില്ല എന്ന് പറഞ്ഞൊരു ബൈജു എന്ന് പറഞ്ഞൊരു ചെക്കൻ വന്ന് ഇതുപോലെ ഇവിടെ ഒരു പരാതി എഴുതി തന്നിരുന്നു.
നമ്മൾ പോയി അന്വേഷിച്ചേ.
ആ ആ ആ ആ ബൈജു.
എന്നിട്ട് എന്താ ഉണ്ടായതറിയോ? നമ്മുടെ ഈ സീനത്ത് ഹോട്ടലിലെ ഓണറില്ലേ ബഷീർക്ക, ബഷീർക്ക അന്ന് തന്നെ അപ്പം തന്നെ ആ പരാതി കൊടുത്ത ബൈജുവിനെ കൈയോടെ പൊക്കി അയാളുടെ ഗുണ്ടങ്ങളും കൂടെ നേരെ ഒരു ഒമിനിക്കകത്ത് കയറ്റി 2 കിലോമീറ്റർ കറങ്ങി അതിലിടയ്ക്ക് ഇടിച്ച് പീരുത്ത് റെഡിയാക്കി അവനൊരു ഓടയിൽ കൊണ്ടങ്ങ് തള്ളി.
ഓ,
എന്നിട്ട് അവനെ ഞാൻ ഇന്നലെ കണ്ടു.
ഓൻ ജീവനോടുണ്ടോ?
അയ്യോ, ഒന്നിനും കൊള്ളില്ല. എന്നെ കണ്ടൊരു നമസ്കാരം എങ്ങനെ പറയാൻ വേണ്ടി കൈവയ്ക്കപ്പോ അവൻ 2 കൊര. ഈ സൈലൻസർ പോയ ബൈക്കില്ലേ, അതിന്റെ ശബ്ദം പോലെ. 2 മാസമാണ് ആശുപത്രി കിടന്നത്.
അതല്ലേ ജീവിതം പോയി.
പോയി, ഒന്നിനും കൊള്ളില്ല അവൻ.
ഛേ,
എഴുത് എഴുത് പെട്ടെന്ന് എഴുത്തരൂ. എഴുതി കഴിഞ്ഞോ?
ഇല്ല സാർ, പരാതിയൊന്നുമില്ല. ഇല്ല, കീറിക്കളി സാർ. ശരി സാർ.
ഇതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ.
ഒന്നുമില്ല സാർ.
ഇവൻ നാട് നന്നാക്കാൻ നടക്കുന്ന ഇവൻ. അയാള് വളരെ മാന്യമായിട്ട് കച്ചവടം ചെയ്യണം. പിന്നെ ഇനി വൃത്തി എന്നൊക്കെ പറഞ്ഞാ ഈ പറഞ്ഞ ഉള്ള സ്ഥലത്തിലല്ലേ ആടിനും മാടിനും കെട്ടാൻ പറ്റും.
പിന്നെ അല്ലാണ്ടേ
ഞാനൊരു കാര്യം പറയല്ല, എനിക്ക് ഞാനെപ്പോ ചെന്നാലും 2 പൊറോട്ട ഇത്തിരി ചാറും ചോദിക്കും. പക്ഷെ ചാറിൻ്റെ കൂടെ എനിക്കൊരു 3 കഷ്ണം ഇട്ട് തരും. അയ്യോ ഭയങ്കര സ്നേഹമാണ്.
പാവം മനുഷ്യനാണ്.
പിന്നെ
മോൾക്ക് അവരുടെ പഴംപൊരി മതി.
സാറേ നമസ്കാരമുണ്ട്.
ആ നമസ്കാരം.
ആ, എൻ്റെ പേര് Sathyasheelan എന്നാണേ.
ആ
ആ, ഞാൻ ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, കുറേ കാലം ഗൾഫിലായിരുന്നു.
ആ ഓ, ഇപ്പൊ എന്റെ വന്ന്
ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. എനിക്കൊരു കട തുടങ്ങണം സാറേ.
അല്ല, ഇവിടെ അതിനുള്ള സ്ഥലമില്ല കേട്ടോ.
അല്ല ഇവിടെയല്ല, പുറത്ത്.
പുറത്തും നടക്കൂല. പുറത്തിപ്പോ കൊറേ കാലമായിട്ട് നമ്മളെ ബാബു കച്ചവടം ചെയ്യും. ആടുന്നാ ഞങ്ങൾ ചായയൊക്കെ ഇങ്ങോട്ട് വരുത്തിക്കല്. അതും നടക്കൂല, ഒഴിവില്ല അവിടെ.
പിന്നെ വേറൊരു മുറി ഒഴിവില്ല അല്ലേ?
അല്ല അവിടെയല്ല, ഞാൻ ടൗണിലാണ്.
ഓ, ടൗണിലാണ്.
ഓ
മാളാണോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റോ?
ഇല്ല സാറേ, ഇത് ചെറിയ ഒരു കടയാണേ, മറ്റേ പഴത്തിൻ്റെ കടയാണ്.
ഓ, ഈ പഴവർഗ്ഗങ്ങൾ അല്ല, അതൊക്കെ തുടങ്ങണമെങ്കിൽ ഒരുപാട് സ്ഥല സൗകര്യമൊക്കെ വേണമല്ലോ.
അതെ.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇത് ചീത്താതിരിക്കാനായിട്ട് ശീതീകരിച്ച ഒരു കണ്ടെയ്നർ സ്റ്റോറേജ് വേണം. അതൊക്കെ ഉണ്ടോ?
അയ്യേ, അത്രയും വലിയൊരു കടയൊന്നും അല്ല സാറേ. ഞാൻ കോയ എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് നിന്ന് ഒരു കടമുറി ഇപ്പോൾ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. പലിശയ്ക്ക് പൈസയൊക്കെ എടുത്തിട്ടാണ് ഇപ്പൊ തുടങ്ങണത് നമ്മള്.
അല്ല, ഈ പലിശക്ക് പൈസ എടുക്കാൻ നിങ്ങളോട് നമ്മൾ പറഞ്ഞില്ലല്ലോ, ഉണ്ടോ?
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സാറേ, ഞാൻ ഗൾഫിലായിരുന്നല്ലോ.
ആ,
അപ്പൊ അവിടെ നമ്മുടെ കച്ചവടമൊക്കെ ആകെ പ്രശ്നമായി. ഇപ്പോൾ കച്ചവടമൊന്നും ഇല്ലാണ്ടേ അങ്ങനെ ഇപ്പോൾ നാട്ടിലേക്ക് പോന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ തിരിച്ചു പോണില്ല.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഗൾഫിൽ ഇത്രയും സൗകര്യവും സെറ്റപ്പും ഒക്കെ ഉള്ള അവിടെ Business ചെയ്തിട്ട് രക്ഷപ്പെടാത്ത നിങ്ങൾ ഇനി Kerala ത്തിൽ വന്നിട്ട് Business ചെയ്ത് രക്ഷപ്പെടാൻ പോയി എത്തും മണ്ടത്തരം.
അതല്ല Manmadan, വേറൊരു ജോലി അറിയണ്ടാവില്ല. അവിടെ ഇപ്പൊ കച്ചവടമല്ലേ ചെയ്തിരുന്ന, അപ്പൊ ഇവിടെ വന്നൊരു കച്ചവടം ചെയ്തോക്കെ അത്ര തന്നെ.
അപ്പൊ ഞങ്ങൾ മൂന്നാളും ഉദ്ഘാടനത്തിനോട് എത്തിക്കോളാം, നമുക്ക് ഉഷാറാക്കാം കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ശരി എന്നാ.
ആ അല്ല, ഞാൻ ഉദ്ഘാടനം ക്ഷണിക്കാൻ വേണ്ടി വന്നതല്ല സാറേ. നമുക്ക് ഇവിടുന്ന് ലൈസൻസ് കിട്ടിയിട്ടില്ല, ലൈസൻസ് വേണമല്ലോ.
ലൈസൻസ് കിട്ടിയില്ല ഇതുവരെ?
ഇല്ല, ഇവിടുന്നല്ലേ തരണത്.
അല്ല, ലൈസൻസ് കിട്ടാണ്ട് നിങ്ങൾ ഉദ്ഘാടനത്തിന് ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്താ.
അതെ, അതിപ്പോ നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ 5 ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടുമല്ലോ.
ആര് പറഞ്ഞു?
അല്ല, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു.
എന്താ ഒരു പണി, വേഗം പത്ര ഓഫീസിലേക്ക് പോയിക്കോളി, ഓടുന്നു തരും. അല്ലാണ്ട് ഇവിടുന്ന് 5 ദിവസം കൊണ്ടൊന്നും കിട്ടൂല അല്ലേ? എന്താ നിങ്ങള്
അല്ല സാറേ, ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, രേഖയൊക്കെ ഉണ്ട്.
ഇവിടെ ഈ ആരുടെ കടമുറി?
ഓ കോയയുടെ
അപ്പൊ കോയയുടെ സമ്മതപത്രം വേണം.
ആ
ഉണ്ടോ?
ഉണ്ട്.
കൊടുക്കുന്നുണ്ടോ?
ആ
പിന്നെ 2 ഫോട്ടോ വേണം.
അയ്യോ, ഫോട്ടോ ഇല്ല, ഫോട്ടോ എടുക്കണം.
ഓട്ടാരെടുക്കൂ?
അല്ല, ഞാൻ എടുക്കാം.
ആ, എടുത്താ മതി.
പിന്നെ എന്തൊക്കെ പേപ്പറുകൾ വെച്ചാലേ അതാ Manmadan സാറേ ഒന്ന് കാണിച്ചു.
ഓ
ആ ഇതൊക്കെ പെൻഡിങ് ഇതൊക്കെ ഉള്ള ഫയൽ അതെല്ലാം ശരിയാക്കിയാ നോക്കിയാ കരത്തിന്റെ.
ശരിയായി കൊടുക്കാം സാർ. ഓ,
ആ നിങ്ങളെ കാര്യം ഓർത്തിട്ട് എനിക്ക് ചിരി വരികയാണേ. ഗൾഫിൽ പോയിട്ട് Business ചെയ്തിട്ട് രക്ഷപ്പെട്ടില്ല എന്ന് പറഞ്ഞാ പിന്നെ ഇതിലാരാ ഒപ്പിട്ടേക്കണേ?
അതില് കോയ.
രണ്ടൊപ്പം ഒരാൾ തന്നെ ഇട്ടെ.
ഓ, കടോടമ.
ഒപ്പ് വ്യത്യാസമുണ്ട്.
ഇല്ല, ഒരാളിന്.
നിങ്ങളിത് നോക്കിയേ, കോയ ഒരു വര രണ്ട് കുത്ത്.
ഓ അതെ.
ഈ ഒപ്പില്. ഇനി ഇത് ഈ ഒപ്പ് നോക്കിയേ, കോയ ഒരു വര ഒരു കുത്ത്. ഒപ്പ് വ്യത്യാസം വന്നു.
അല്ല, അത് ഒരു കുത്തല്ലേ ഉള്ളൂ സാറേ, അത് കുഴപ്പമില്ല. ഞാടാ ഒരു
ഒരു കുത്ത്, ഒരു കുത്തൂടെ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിയിട്ടെന്ന് അറിയാമോ? അതുകൊണ്ട് നിങ്ങൾ വേറെ.
അതേ, വല്ലാണ്ട് കുത്തിടാൻ നിൽക്കല്ലോ, സർക്കാർ ഓഫീസർ ഇങ്ങോട്ട് നോട്ടാ സാറേ.
അതെ, ഈ ഒപ്പിട്ട് ഇത് വെച്ചിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നേ.
ഇല്ല സാറേ, അത് ഒറ്റ ആളിട്ടതാണ്.
ഇല്ലേ?
ഇത് നിങ്ങളെ കുറെ ഇടങ്ങറാവും കേട്ടോ. നോക്കി സാറേ, നോക്കി നോക്കി. ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് ഒക്കെ മാറ്റിക്കളി.
ഇതേ ഒപ്പ് വ്യത്യാസമുണ്ട് ഇതേ രണ്ടാളിട്ടൊപ്പത്.
ഇല്ലേ?
അല്ല സാറേ, ഇത് ഒറ്റ ആളിട്ട തന്നെയാണ്, ഇത് കോയിട്ടതാണ്.
ഒരാളിട്ടാ രണ്ടും ഒരേപോലെ ഇരിക്കില്ലേ? ഇത് രണ്ട് സൈസിലിരിക്കുന്നത് രണ്ടാളിട്ടതാണ്. ഇതേ കണ്ട.
അതെ.
അയ്യോ, എന്താ ഈ പറയണ സാറേ, ഇത് കോയിട്ട തന്നെയാണ്, ഞാൻ എൻ്റെ കണ്ണോണ്ട് കണ്ടതാണ്.
എന്റെ സുഹൃത്തെ, നിങ്ങൾ കോഴി ഇട്ടതാണ് കൊക്കിട്ടതാണെന്ന് പറഞ്ഞാലേ ഇതിലൊരു കുത്തിന്റെ കുറവുണ്ട് കേട്ടോ. ഞങ്ങൾക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? പിന്നെ
ഇത് പറ്റില്ല, അത് പറ്റില്ല.
സാറേ, ഞാൻ ഉദ്ഘാടനമൊക്കെ ഫിക്സ് ചെയ്തതാണ്. ആ കുത്ത് ഞാൻ അങ്ങോട്ടാ സാറേ.
അതേ, മോളെ കല്യാണത്തിന് ഡേറ്റ് ഒന്നുമല്ലല്ലോ, ഒരു പീഡിയന്റെ അല്ലേ, ഒക്കെ മാറ്റാം നമുക്ക്.
ആ
നിങ്ങൾ ആദ്യം കോയനെ വിളിച്ചിട്ട് വരി.
സൂപ്പർ സ്റ്റാർ മന്ത്രി ഒന്നും വരുന്നില്ലല്ലോ ഉദ്ഘാടനത്തിന്, അല്ലേ?
പിന്നെ സുഹൃത്തെ, ഞാൻ പറഞ്ഞുകൊണ്ട് വേറൊന്നും തോന്നരുത്. നിങ്ങൾ ബിസിനസ്സിൽ പരാജയമാണ്, അട്ടർ ഫ്ലോപ്പാണ്. ഗൾഫ് ചെയ്തിട്ട് ഇനി ഇപ്പൊ തുടക്കത്തിലെ പരാജയമാണ് കണ്ടോ.
ഇത് വെറുതെ നിരുത്സാഹപ്പെടും.
സാറേ നിരുത്സാഹപ്പെടുത്തല്ലേ.
ഇല്ല, ഞാൻ ഉള്ള സത്യസന്ധമായൊരു കാര്യം പറയണേ.
സാറേ, എന്നാ ഞാനൊരു കാര്യം ചെയ്യാം സാറേ, ഞാൻ കോയെ കൂട്ടിയിട്ട് ഞാൻ ഇപ്പൊ തന്നെ വരാം.
ഇനി ഇപ്പൊ പോയിട്ട് നിങ്ങൾ എപ്പോ വരാനാ? ഇപ്പൊ തന്നെ 3 മണിയായില്ലേ? 5 മണിക്ക് ഓഫീസ് അടയ്ക്കൂ.
അതെ, 5 മണി വരെ ഇല്ലേ, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വരാം സാറേ.
പിന്നെ ഒന്നുകൂടെ ആലോചിക്കട്ടെ, ഞാൻ പറഞ്ഞതുപോലെ വെറുതെ എന്തിനാണ്.
Manmadan സാറേ, നിങ്ങൾ പറഞ്ഞ് കുത്തിരിക്കുന്നു.
ശരി സാറേ, എന്നാൽ.
എന്തിനാ നിങ്ങൾ ആൾക്കാരെങ്ങനെ ഇടങ്ങേറാക്കുന്ന? ഏടെയും പോയി രക്ഷപ്പെടുത്തേന്ന്.
എൻ്റെ Moidu സാറേ, അയാളുടെ മുഖലക്ഷണം കണ്ടാ അറിയാം അയാളൊരു പരാജയമാണ്, ഭൂലോക തോൽവിയാണെന്ന്.
നിങ്ങളാരെ കൈനോട്ടക്കാരനോ മുഖലക്ഷണം പറയാൻ?
എന്നെങ്കിലും ഒരു ദിവസം അയാൾ തിരിച്ചറിയും. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയും, Manmadan സാറേ നിങ്ങളന്ന് പറഞ്ഞത് വളരെ ശരിയായിരുന്നു, Business ചെയ്യണത് എവിടെ?
ആ
ഇവിടെ.
Manmadan സാറേ നോക്കി, ആ ഒപ്പിന്റെ താഴെയുള്ള കുത്തിന്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും അടിച്ചെടുക്കാൻ പറ്റും, ഇല്ലാണ്ടാക്കണ്ട കേട്ടോ.
അതെ.
ഹമ്പിൾ റിക്വസ്റ്റാണ്. ഇതുണ്ടോ, ഇന്ന് ആകെ കിട്ടിയ 450 ഉറുപ്പ്യ. പണിയെടുക്കാൻ നോക്കിക്കോളി. ഹലോ, ഇതെന്താണ് ചന്തയോ? ഇതൊരു ഗവൺമെന്റ് ഓഫീസാണ്. മുണ്ടായിച്ചടി മുണ്ടായിച്ചടി.
അത് ശരി. എന്താ ഈ മനുഷ്യൻ കാണിക്കണത്?
അല്ല, മുണ്ടായിക്കാനാണ് സാറല്ലേ പറഞ്ഞത്?
മുണ്ടല്ല, മുണ്ടിന് മടക്കു തേക്കാനാ പറഞ്ഞത്.
മടക്കി കുത്താനാണ്. ഒന്ന് കുത്തി തന്നോ.
അല്ലാതെ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് വരിക, ഇതെന്താ ചന്തയത്?
മടക്കി കുത്തല്ലെന്ന്.
മടക്കി കുത്തണ്ട. അത് മതി.
ആ.
എന്താ പ്രശ്നം?
കോയ പറഞ്ഞാട്ടിട്ട് ഒന്നാണ്.
ഏത് കോയ?
ഏത് കോയാന്നാ? അറക്കമില്ല കോയ.
അറക്കമില്ല.
അറക്കമില്ലോ.
ടൗണിൽ അറക്കമില്ല നടത്തുന്ന കോയനെ അറിയില്ലേ?
എന്തിനാ നിങ്ങൾ വന്നത്? അത് പറ.
കുത്താൻ.
ആരെ കുത്തായി?
അല്ല, ഇവിടെ ഒരു ഒപ്പിന്റെ ഇത് ബാക്കിയുണ്ടെന്ന് പറഞ്ഞു, അത് കുത്താൻ വേണ്ടി വന്നാണ്.
മറ്റേ Sathyasheelan നമ്മുടെ ലൈസൻസിന് വന്നില്ലേ, അതിലാ കോയ.
ഓ, ഒപ്പിന്റെ.
ഈ ടൗണിലെ കടമുറിയൊക്കെ ഉള്ള ആളല്ലേ?
അതെ, അതിന് നിങ്ങൾ വന്നാ പോരാ, അതിന് ഈ കോയ തന്നെ വരണം. കോയ കുത്തണ്ട കുത്താണത്.
കുത്താനായിട്ട് എനിക്കറിയാന്ന്.
നിങ്ങൾ കുത്തിയാ പോരാന്ന് അയാൾ വരണം. പറഞ്ഞ മലയാളം പറഞ്ഞ മനസ്സിലാവില്ല നിങ്ങൾക്ക്?
ഞാനൊരുപാട് കുത്തു കുത്തിയ ആളാണ് സാറേ.
അതെ, മുതലാളി കുത്തേന്റെ അടുത്ത് തൊഴിലാളികൾ കുത്തിയിട്ട് കാര്യമില്ല കേട്ടാ, എന്ന് പോയി പറഞ്ഞേക്ക്.
അപ്പോഴേ ഞങ്ങൾ ഓഫീസ് പൂട്ടാൻ പോവാ.
അത് കണ്ടപ്പോഴേ മനസ്സിലായി പൂട്ടാൻ വേണ്ടി പോകണമെന്നുള്ളത്.
അതെ,
അതങ്ങനെയാണ് അതിന്റെ കിടപ്പ്.
ആ, നിങ്ങൾ ചെല്ലി കേട്ടോ, നിങ്ങൾ പോയിട്ട് ആ കോയനോട് വരാൻ പറയും.
വാ.
പോനെ. എന്നാ നോക്കാം.
വാ.
Marimayam.